നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നാല് സ്ഥാനാർത്ഥികൾ. ഏറ്റവും ഒടുവിൽ ഇതാ പി വി അൻവർ കൂടെ ഡിക്ലെയർ ചെയ്യുകയാണ്, സാർ താൻ മത്സര രംഗത്തുണ്ട്, അൻവറിസം അവസാനിപ്പിക്കാൻ തയ്യാറല്ല എന്ന്. പി വി അൻവർ മത്സരിക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുവിൽ നിലമ്പൂരിനെ സംബന്ധിച്ച്, kerala രാഷ്ട്രീയത്തെ സംബന്ധിച്ച് പുറത്തു വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്. അതേ വാർത്തയോടൊപ്പം തന്നെ ഇടം പിടിക്കുന്ന മറ്റൊരു പേര് കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റേത്. കോൺഗ്രസിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച്. വി ഡി സതീശൻ ചരട് ചില നീക്കങ്ങൾക്ക്, ചില കാര്യങ്ങൾക്ക്, ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തുന്നതുൾപ്പെടെയുള്ള ചില കാര്യങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ സന്ദർശനം, പി വി അൻവർ മാങ്കൂട്ടത്തിൽ കൂടിക്കാഴ്ച ഒരു വിള്ളൽ ഉണ്ടാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നിലമ്പൂർ കണക്ക് കൂട്ടലുകളിൽ ചിലതിനെ തെറ്റിക്കുന്നുണ്ടോ എന്നുള്ളതാണ് എന്റെ ഒരു ചോദ്യം. മറ്റൊന്ന്, പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം. അൻവറിസം അവസാനിപ്പിക്കുന്നില്ല എന്ന് പി വി അൻവർ ഉറക്കെ പ്രഖ്യാപിക്കുക കൂടിയല്ലേ? രണ്ട് ചോദ്യങ്ങൾ രാജഗോപാൽ സർ.
ഇത് ഇപ്പൊ ഉച്ചയ്ക്ക്, ഇന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്നര മണിക്ക് അൻവർ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞാൻ നാളെ നോമിനേഷൻ കൊടുക്കുമെന്നും പറയുന്നുണ്ട്. പക്ഷെ അൻവറിന്റെ കാര്യമായതുകൊണ്ട് നമുക്ക് അതിനെ പൂർണ്ണമായിട്ടും മുഖവിലയ്ക്ക് എടുക്കാനൊക്കത്തില്ല. ഇപ്പൊ നാളെ രാവിലെ വേണമെങ്കിൽ സമയം അദ്ദേഹത്തിന് തിരുത്താൻ സമയമുണ്ട്. ഞാൻ മത്സരിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിന് പറയാം, എന്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നെന്നും വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നിങ്ങൾ മത്സരിക്കുന്നേ ഇല്ലെന്നും പറയാം. എങ്ങനെ വേണമെങ്കിലും ആകാം. അതുകൊണ്ട് അൻവറിനെ നമ്മളൊരു സാധ്യതയിൽ മാത്രം ഇട്ടാൽ മതി. എന്തായാലും നിലവിൽ ഒരു ചതുഷ്കോണ മത്സരമാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത്, നിലമ്പൂരിൽ ഉണ്ടാകാൻ പോകുന്നതെന്നാണ് ഇതുവരെയുള്ള ഈ ഒന്നര മണിയുടെ ഒന്നര ഒന്നേ മുക്കാൽ മണിയുടെ സൂചന. അൻവറും സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷെ ഇതിനകത്ത് ഇപ്പൊ ഉണ്ടായിരിക്കുന്ന ഒരു കോൺട്രവേഴ്സി നമ്മൾ പറയുന്നുണ്ട്, ഒരു ആവശ്യമില്ലാത്തൊരു ആശയക്കുഴപ്പം ഉണ്ടാക്കിയത് രാഹുൽ മാങ്കൂട്ടമാണ്. ഈ പറഞ്ഞതുപോലെ ഏത് തെരഞ്ഞെടുപ്പിനും ഒരു പാതിരാ നാടകം, നമ്മള് പണ്ട് സിനിമയിലൊക്കെ സിനിമ ആരംഭിക്കുന്നതിന് മുമ്പ് ഫിലിംസ് ഡിവിഷനിൽ ഡോക്യുമെന്ററി ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഉണ്ടാകുമെന്ന് പറഞ്ഞതുപോലെയാണ് ആവശ്യമില്ലാത്തൊരു നാടകം ഉണ്ടാകുന്നു. അത് കഴിഞ്ഞ രണ്ട് ഉപതെരഞ്ഞെടുപ്പിലും നമ്മൾ കണ്ടു. പാലക്കാട്ട് തന്നെയല്ലേ സംഭവിച്ചത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പില് ഇയാൾ മത്സരിക്കുകയാണ്, നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുകയാണ്. അന്ന് രാത്രിയിൽ തലേ ദിവ തെരഞ്ഞെടുപ്പിന്റെ ഏതോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രാത്രിയില് കോൺഗ്രസ് നേതാക്കന്മാർ മത്സരിച്ചിരുന്ന താമസിച്ചിരുന്ന ഹോട്ടൽ മുറിയിൽ പോലീസിന്റെ വലിയ റെയ്ഡ് നടക്കുന്നു. അവരുടെ മുറിയിൽ കള്ളപ്പണം കൊണ്ടുവന്നു. അത് അടൂര് സ്വദേശി, രാഹുലും അടൂര് സ്വദേശിയാണല്ലോ, കാരനായ ഒരാളാണ് കൊണ്ടുവന്നെന്ന് പറഞ്ഞ് വലിയ ആരോപണമായിരുന്നു. അവിടെ വലിയ പരിശോധനയൊക്കെ നടന്നു. പക്ഷെ ഒന്നും ആയിരുന്നില്ല, രാഹുലിന് വേണ്ടിയുള്ള വസ്ത്രങ്ങളായിരുന്നു, വസ്ത്രങ്ങളായിരുന്നു ആ പെട്ടിക്കകത്തുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതൊരു വലിയ വിവാദമായിരുന്നു. എന്തായാലും അത് ദോഷമായിട്ട് വന്നില്ല. രാഹുല് പിന്നെ നല്ല ഭൂരിപക്ഷത്തിന് അവിടെ ജയിക്കുകയും ചെയ്തു. ഇപ്പൊ ഇന്നലത്തെ സംഭവം അങ്ങനെ തന്നെയാണ്. ഇന്നലത്തെ ഇപ്പൊ യു ഡി എഫ് നേതാക്കന്മാരെല്ലാം ചർച്ച ചർച്ച നടത്തി, യു ഡി എഫിന്റെ തലമുതിർന്ന നേതാക്കന്മാരെല്ലാം ചർച്ച നടത്തി, ചർച്ച നടത്തി അത് അവസാനിച്ചതാണ്. വിഷയം അവസാനിച്ച് അൻവറുമായിട്ട് ഇനിയും ചർച്ചയില്ല. അൻവറും പറഞ്ഞു ഞാനുമായിട്ടും ഞാനും ഇനിയും ചർച്ചയ്ക്കില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചതാണ്. അവിടെ നിന്നാണ് ഇന്നലെ പാതിരാത്രിക്ക് വീണ്ടും രാഹുൽ ഒറ്റയ്ക്ക് ആരോടും ആലോചിക്കാതെ അൻവറെ കാണാൻ പോയി എന്ന് പറയുന്നത്.
എനിക്ക് ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. രാഹുൽ സതീശൻ പറഞ്ഞ പോലെ ഒരു ജൂനിയർ എം എൽ എ ആണ്. ഒരു ജൂനിയർ എം എൽ എ സംബന്ധിച്ചിടത്തോളം ആരധികാരപ്പെടുത്തി രാഹുലിനെ? ആരും അങ്ങനെ അധികാരപ്പെടുത്താൻ വഴിയില്ല. ആ നമ്മൾക്ക് കോൺഗ്രസിന്റെ നേതാക്കന്മാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇപ്പൊ സതീശൻ നിഷേധിക്കുന്നു, കെ സി വേണുഗോപാൽ നിഷേധിക്കുന്നു, അങ്ങനെ കോൺഗ്രസിന്റെ അധികാരപ്പെടുത്തണമെന്ന് പെടുത്തുമെന്ന് നമ്മൾ കരുതുന്ന നേതാക്കന്മാരാരും അത് സമ്മതിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം പോയതായിരിക്കും എന്നാണ് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നത്. പക്ഷെ അവിടെ ഒരു പ്രശ്നം ബാക്കിയുണ്ട്. അങ്ങനെ സ്വന്തം ഇഷ്ടപ്രകാരം രാഹുൽ പോവുകയാണെങ്കിൽ തന്നെ ഷാഫി പറമ്പിലിന്റെ വല്ല മൗനസമ്മതം ഉണ്ടായോ ഇക്കാര്യത്തിൽ? ഒന്ന് സംശയിക്കേണ്ടി വരും. സംശയിക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ സംശയം മാത്രമേ ഉള്ളൂ കേട്ടോ, സംശയം മാത്രമേ ഉള്ളൂ. ഷാഫിയോടെ സൂചിപ്പിക്കാതെയാണ് രാഹുൽ പോയത് എന്നൊരു സംശയം. അതിന്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗുരു എന്നൊക്കെ തന്നെ പറയാം. അദ്ദേഹത്തിന്റെ ഒരു തലതൊട്ടപ്പനായിട്ട് ഇപ്പം രാഹുൽ കണക്കാക്കുന്നത് ശ്രീ ഷാഫിയാണ്. അതൊരു നന്ദിയുടെ പ്രകടനം കൂടിയാണ്. രണ്ടുപേരും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന്മാരായിരുന്നു. ഷാഫി മാറിയ ശേഷമാണ് രാഹുൽ വരുന്നത്. പക്ഷേ പാലക്കാട് എം എൽ എ സ്ഥാനം, പ്രത്യേകിച്ച് ഇ ശ്രീധരനെ തോൽപ്പിച്ച് നേടിയ സ്ഥാനമാണ് ഷാഫി രാജിവെച്ചത്. പാർട്ടി ആവശ്യപ്പെട്ടിട്ട് അവിടെ രാജിവെച്ചത്. അവിടെ അങ്ങനെയാണ് അവിടെ ബൈ ഇലക്ഷൻ വരുന്നത്. ആ ഷാഫി ഒരു അന്നേ ചില ഡിമാൻഡുകൾ വെച്ചിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ അന്ന് ചില റിപ്പോർട്ടുകൾ, പത്ര റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്, ഞാൻ രാജിവെക്കാം, വടകരയിൽ പോയി പാർലമെന്റിൽ മത്സരിക്കാം, പക്ഷേ പാർല പാലക്കാട് സീറ്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കണം എന്നൊരു അദ്ദേഹം ഒരു ഡിമാൻഡ് വെച്ചിരുന്നു എന്ന് പറയുന്നു. അത് ശരിയാണെന്നറിയത്തില്ല. എന്തായാലും അങ്ങനെ സംഭവിച്ചു. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ അടൂരുകാരനായ പത്തനംതിട്ടക്കാരനായ രാഹുലിന് ഇവിടെ തന്നെ മത്സരിക്കാൻ സീറ്റുകൾ ഉണ്ടായിരിക്കുക, അദ്ദേഹം പിന്നെ പാലക്കാട്ടേക്ക് പോകേണ്ട ഒരു പ്രത്യേകിച്ചൊരു സാഹചര്യം അന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഷാഫിയുടെ വിജയം ഷാഫിയുടെ വിജയമാണത് രാഹുലിനോട് സീറ്റ് നേടിക്കൊടുത്തത്. പിന്നീട് വടകര പോയി ശൈലജ ടീച്ചറെ പോലൊരു സ്ഥാനാർത്ഥിയെ നമുക്കറിയാം വലിയ മാർജിനാണ് തോൽപ്പിച്ചത്, വലിയ മാർജിനിൽ തോൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ തോൽപ്പിച്ചാണ് ഷാഫി ഷാഫി പാർലമെന്റിലെത്തിയത്. മിടുക്കനാണ്, വളരെ നന്നായിട്ട് സംസാരിക്കുന്ന ആളാണ്, ഇംഗ്ലീഷിൽ നല്ല നന്നായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇവിടെ നമുക്ക് ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഒരു ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഷാഫിയെ വടകര അവിടെ ആത്മാർത്ഥമായിട്ട് സഹകരിച്ചിപ്പിച്ചത് കോൺഗ്രസിന്റെ വോട്ടുകളുണ്ട് കേട്ടോ, കോൺഗ്രസിന്റെ വോട്ടുകൾ നന്നായിട്ട് വന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ വോട്ടും വന്നിട്ടുണ്ട്. ലീഗിന്റെ വോട്ട് നന്നായിട്ട് അവിടെ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്ര വലിയ മാർജിൻ ഒന്നും സാധാരണഗതിയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് കോട്ട എന്നൊക്കെ തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന വടകരയിൽ ശൈലജ ടീച്ചറെ പോലുള്ള സ്ഥാനാർത്ഥി തോൽക്കുകയില്ലായിരുന്നു. കുറച്ച് വിവാദങ്ങളൊക്കെ വേറെ വിഷയങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും ഇവിടെയും നമ്മൾ ലീഗിന്റെ ഒരു റോളാണ് ഇവിടെ സംശയിക്കപ്പെടുന്നത്. ഒരു പക്ഷെങ്കിൽ ഇതൊക്കെ ഊഹാപോഹങ്ങളാണ്. ഷാഫി വഴി മുസ്ലിം ലീഗ് അതല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ചെലുത്തിയോ, ഇല്ലാതെ ഇല്ലാതെ ഒറ്റയ്ക്കൊരൊറ്റ തീരുമാനമെടുത്തിട്ട് രാഹുൽ അങ്ങനെ പോകുമെന്ന് വിശ്വസിക്കാൻ കഴിയുന്ന ഒരാളല്ല ഞാൻ. കാരണം എന്ന് പറഞ്ഞാൽ രാഹുലിന്റെ പശ്ചാത്തലം അത് തന്നെയാണ്. അദ്ദേഹം ഡൽഹിയിലൊക്കെ പഠിച്ച് നല്ല മനോഹരമായിട്ട് സംസാരിക്കുകയും രാഷ്ട്രീയത്തെക്കുറിച്ച് നല്ല വ്യക്തതയും ഒക്കെയുള്ള ഒരാളാണ്. അങ്ങനെ ഒരാൾ പാതിരാത്രിക്ക് നമ്മൾ പറയത്തില്ല തലയും കൊണ്ടുപോക്കിയിട്ടുണ്ട് അൻവറിന്റെ വീട്ടിലേക്ക് പോകേണ്ട കാര്യം എന്താണ്? ഒരു വ്യക്തിയെ നമുക്ക് പോകാം, രാഷ്ട്രീയക്കാരനെ കാണുന്നതിനും സംസാരിക്കുന്നതിനും ചില സമയങ്ങളുണ്ട്, സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ രാഷ്ട്രീയക്കാർ പരസ്പരം കാണണം കാണാതിരിക്കണം എന്നൊന്നുമല്ല നമ്മൾ പറയുന്നത്. പക്ഷെ ഇവിടെ ഒരു ഔചിത്യം ഉണ്ടായിരിക്കുന്നു, ഔചിത്യക്കേട് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു സൂചന. ആ സമയത്ത് രാഹുൽ ഒറ്റയ്ക്ക് പോകേണ്ട കാര്യമില്ലായിരുന്നു. ഇതുകൊണ്ട് അവസാനം നേട്ടം പറ്റിയത് ആർക്കാ? അപ്പോഴും നേട്ടം ഉണ്ടായത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറയുന്നത് പോലെ അൻവറിന് തന്നെയാണ് നേട്ടം ഉണ്ടായിരിക്കുന്നത്. ഇത്രയുമായിട്ടും അൻവറിനെ കൈവിടാൻ യു ഡി എഫ് തയ്യാറാകുന്നില്ല, അല്ലെ കോൺഗ്രസ് തയ്യാറാകുന്നില്ല എന്നൊരു സൂചനയല്ലേ ഇതിനകത്ത് വരുന്നത്. അപ്പൊ ഇന്നത്തെ ദിവസവും ആ പൊളിറ്റിക്കൽ നേട്ടം ഉണ്ടാക്കിയത് അൻവറാണ്. അതാണ് ഇതിന്റെ ഒരു പരിണിത ഫലമായിട്ട് എനിക്ക്, ആത്യന്തിക ഫലമായിട്ട് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും ഈ രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന് പറയുന്ന പോലെയാണ് രാജഗോപാൽ സാർ അൻവറിനെ പറ്റി പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. എന്താണോ പി വി അൻവർ ആഗ്രഹിച്ചത് അത് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിക്കൊടുത്തു. അറിയാതെയാണെങ്കിലും ആ ഒരു സന്ദർശനം വേണ്ട സമയത്തായിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിനകത്ത് നിന്ന് കൂടി ഇത്തരത്തിലുള്ള ഒരു മുറുമുറുപ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയരുന്നത്. വി ഡി സതീശൻ ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്നതും പാർട്ടി അറിയാതെ ചെയ്തതാണ്, അല്ലെങ്കിൽ പാർട്ടിയിൽ മറ്റാരും അറിഞ്ഞിരുന്നില്ല ഇത്തരം ഒരു നീക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത് എന്നാണ്. അവിടെയാണ് രാജഗോപാൽ സാർ പറഞ്ഞ പാതിരാനാടിന്റെ ഒരു പ്രസക്തി എന്ന് പറയുന്നത്. പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ സമയത്തും നമ്മൾ കണ്ടതാണ് ഹോട്ടൽ റെയ്ഡും ഒരു ഒരു സ്യൂട്ട് കേസ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കയ്യിലുണ്ടായിരുന്നു എന്നതിനെ സംബന്ധിച്ചുണ്ടായ വിവാദങ്ങൾ അത്രയും. അതുപോലെ തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്തും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ആവർത്തിക്കുന്നു എന്നുള്ളതാണ് ചർച്ചയാവുന്നത്. എന്തായാലും വ്യക്തമാണ്, വരും ദിവസങ്ങളിൽ കൂടുതൽ അറിയാം എന്താണ് നിലമ്പൂരിൽ സംഭവിക്കുക എന്നുള്ളത്. Thank you Rajagopal.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.